എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ, അത് മാറാനുള്ള ഒരു ദിക്റുണ്ട്.
എന്നാൽ എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ, അത് മാറാനുള്ള ഒരു ദിക്റുണ്ട്.
ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ, ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ, ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലുമോ?
ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ ആളുകൾ ഈ പറയാൻ പോകുന്ന ദിക്ർ
ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു ദിക്ർ, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി.
ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു ദിക്ർ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി.
അത്ഭുതകരമായ ഈ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ.
അത്ഭുതകരമായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ്യ.
ഈ ഒരു സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലിയിട്ട് റബ്ബിലേക്ക് നിങ്ങളൊന്ന് ദുആ ചെയ്താൽ എത്ര വലിയ കടമുണ്ടോ, എത്ര വലിയ സങ്കടമുണ്ടോ, എത്ര വലിയ വേദനയുണ്ടോ, ആ വേദനകളും കടങ്ങളൊക്കെ മാറാൻ ഇത് അത്ഭുതകരമായ ഒരു ദിക്റാണ്, അത്ഭുതകരമായ ഒരു സ്വലാത്താണ്.
ഈ ഒരു സ്വലാത്ത് നിങ്ങളൊന്ന് ചൊല്ലിയിട്ട് റബ്ബിലേക്ക് നിങ്ങളൊന്ന് ദുആ ചെയ്താൽ എത്ര വലിയ ഉണ്ടോ, എത്ര വലിയ സങ്കടമുണ്ടോ, എത്ര വലിയ വേദനയുണ്ടോ, ആ വേദനകളും മാറാൻ അത്ഭുതകരമായ ദിക്റാണ്, അത്ഭുതകരമായ ഒരു സ്വലാത്താണ്.